നല്ലൊരു ഞായറാഴ്ച ആയിക്കാണ്ട് നോക്കിക്കേ, അനക്കിലോ പോത്ത് മേടിച്ചോണ്ട് വന്നേക്കുന്നത്. എന്തോ കാര്യത്തിനാന്നാ ഞാൻ ചോദിച്ചത്. ഈ അനക്കിലോ പോത്ത് അവിടെ കണ്ട് പട്ടിണി കിടന്ന പോത്തായിരുന്നു എനിക്ക് തോന്നുന്നു. ഞാനതപ്പാ പട്ടിണി കിടക്കുമായിരുന്നു ആ പോത്ത്. നോക്കിക്കേ, ഇച്ചിരി പോലെ ഇറച്ചിയും ബാക്കി എന്റെ എല്ലും മേടിച്ചോണ്ട് വന്നേക്കുന്നത്. എന്തോ കാര്യത്തിനാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്തോ ഇതിനെ ഇത് പൊക്കി കാണിച്ചിട്ടുണ്ടോ? ഇതിനെ പോത്തിന്റെ എല്ലാം എന്തോ കാര്യത്തിനാ? നല്ല നെയ് മുറ്റിയ പോത്തിന്റെ ഇറച്ചി മേടിച്ചതായിരുന്നു, അറിയാവോ? ഇത് പൊട്ടിണി കളഞ്ഞ പോത്തായി പോയില്ലേ? നല്ല പുണ്ണാക്കും പച്ച പുല്ലും ഒക്കെ തിന്ന് നല്ല കുഴു കൊഴാന്നിരിക്കുന്ന പോത്തിന്റെ ഇറച്ചി അവിടെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. അവിടെ നല്ല നെയ് മുറ്റിയ ഷൊട തൂക്കിയിട്ടിരിക്കുന്ന ഞാൻ എത്ര വട്ടം കണ്ടിട്ടുണ്ടെന്ന് അറിയാവോ? നല്ല കുരുമുളകും ഇച്ചിരി ഞൊഞ്ഞുള്ളിയും ഇച്ചിരി ജിഞ്ചറും ഗാർലിച്ചും എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് ഒച്ചിരി തേങ്ങാക്കൊത്തൂടി ഇട്ട് ഒരു അങ്ങോട്ട് ഒലാത്ത അങ്ങോട്ട് ഒലാത്തിയ ഉണ്ടല്ലോ, ഉമ്മ. ഒരു പിടി പിടിച്ചണമെന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇരുന്നതാ. കണ്ടോ കണ്ടോ, എന്താ നിൽക്കുന്ന? അത് കഴുകി അതിന്റെ സോര നീര് മൊത്തം കളയുക. അതിന്റെ ജുണം മൊത്തം ആ വെള്ളത്തിൽ ഇട്ട് ഒലച്ച് പിഴിഞ്ഞ് കളയണ്ട. വാ എന്താ വാ, നിങ്ങൾക്കറിയാൻ പാടില്ലെങ്കിൽ ഉണ്ട്. എന്റെ തെറിച്ചു പോയി. ആ, അങ്ങോട്ട് മാറിക്ക്. അത് നല്ലപോലെ ഒലച്ച് പിഴിഞ്ഞ് അതിന്റെ ചോര നീരും കളഞ്ഞാ പിന്നെ അത് എന്തോ ഇതിന് കൊള്ളാം. ദൈവമേ, എന്തോ കാണിച്ചു.